കുന്നംകുളം താലൂക്കിലെ ഗ്രന്ഥശാലകൾ കേരള ബാങ്കിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. ജനകീയ വായനശാലകളെ ജനകീയ ബാങ്കിംഗ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുക എന്ന വിശാല ലക്ഷ്യത്തോടെയാണ് തൃശൂർ ജില്ലയിലെ ഒമ്പത് താലൂക്കുകളിലെ അഞ്ഞൂറ്റിമൂന്ന് ഗ്രന്ഥശാലകൾ കേരള ബാങ്കിൽ അക്കൗണ്ട് ആരംഭിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി കുന്നംകുളം താലൂക്കിലെ ഗ്രന്ഥശാലകൾ കേരള ബാങ്കിൽ അക്കൗണ്ട് ആരംഭിക്കുന്ന ചടങ്ങ് കുന്നംകുളം അർബൻ ബാങ്ക് ഹെഡ് ഓഫീസിൽ A C Moideen M L A നിർവഹിച്ചു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിധി എന്ന പേരിലൊക്കെയുള്ള പുതിയ സാധനം ഒരു നിയമവും ബാധകമല്ല. എവിടെ നിന്നും നിക്ഷേപം സ്വീകരിക്കാം, അവർക്ക് ഇഷ്ടപ്പെട്ട പലിശ കൊടുക്കാം. പൊളിഞ്ഞ പൊളിഞ്ഞവൻ സഹിച്ചോളണം. ലക്ഷ്യം ഒന്നാണ്. കേരളം പോലുള്ള മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തിലെ സഹകരണ മേഖലയിലെ ഈ നിക്ഷേപം ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആ നിക്ഷേപം അവർക്ക് ലഭ്യമാകണമെങ്കിൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകരണം. ഏത് മേഖലയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലേ? ആ പ്രശ്നം സഹകരണ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്, അപൂർവം ചില സ്ഥലത്ത്. അതിനെ പെരുപ്പിച്ച് കാണിക്കുക.
അക്കൗണ്ട് തുടങ്ങിയ വായനശാലകളുടെ passbook A C Moideen M L A വിതരണം ചെയ്തു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ region general manager doctor N Anilkumar പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം രാജൻ എലവത്തൂർ, കുന്നംകുളം താലൂക്ക് library council secretary Valsan Parannur, president N B Biju എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് തൃശൂർ Regional Office Deputy General Manager K R Suma Harshan സ്വാഗതവും തൃശൂർ C P C Deputy General Manager P Sreelatha നന്ദിയും പറഞ്ഞു. C C T V news, Kunnamkulam.